ഇന്നത്തെ വീഡിയോയിലും നമ്മൾ പേപ്പർ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ക്രാഫ്റ്റ് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം എന്താ ഇതേപോലെ നമുക്ക് പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പത്ത് ഷീറ്റ് പേപ്പറാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഇതാ ഇതേപോലെ മടക്കിയെടുക്കാം. ഒരു പ്രാവശ്യം കൂടെ ഇതേപോലെ മടക്കാം. ഇനി ഇതാ ഇതേപോലെ കട്ട് ചെയ്യാം. പത്ത് ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് നാൽപ്പത് പീസായിട്ട് കിട്ടും. ഇതാ ഇതേപോലത്തെ നാൽപ്പത് പീസായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതാ ഇതേപോലത്തെ ഒരു ചെറിയ ഈർക്കിൽ കൊണ്ട് നമുക്കിത് ചുറ്റിയെടുക്കാം. ഇതാണ്ട് ഇങ്ങനെ വെക്കരുത് കേട്ടോ. ഇതാ ഈ രീതി വേണം വെക്കാൻ. ഇങ്ങനെ ഒരിക്കലും വെക്കരുത്. ഇതാ ഇങ്ങനെ വെച്ച് വേണം ചുറ്റാൻ. ഇതാ ഇതേപോലെ നല്ല ടൈറ്റായിട്ട് പിടിച്ച് തന്നെ ചുറ്റിയെടുക്കാം. ഇനി നമുക്ക് ഫെവിക്കോൾ ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കാം. നമ്മളിങ്ങനെ ചുറ്റിയെടുത്താൽ കറക്റ്റ് ലെവലിൽ തന്നെ കിട്ടും. ദാ ഈ എൻഡ് ഭാഗവും ദാ ഈ ഭാഗവും ഒരേപോലെ തന്നെ കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ദാ ഇത്രയും പേപ്പറാണ് ഞാൻ ചുറ്റിയെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതേപോലൊരു കാർഡ്ബോർഡും കൂടെ വേണം. ഇതാ ഇതേപോലത്തെ ഒരു പാത്രം വെച്ച് നമുക്കതിൻ്റെ അളവെടുക്കാം. ഇനി അത് വരച്ചെടുക്കാം നമുക്ക്. ഇനി ഒരു കത്രിക ഉപയോഗിച്ച് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഒരെണ്ണമല്ല, ഇതാ ഇതേപോലത്തെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇനി ഓരോന്നും വെച്ച് നമുക്കിതേപോലെ ഒട്ടിച്ചെടുക്കാം. ഇതാ ഇതേപോലെ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചെടുക്കാം. ഒറ്റയക്ക സംഖ്യയിൽ വേണം നമ്മളെടുക്കാൻ. ഞാനിപ്പോൾ പതിനഞ്ചാണ് എടുത്തത്. നിങ്ങൾ വെക്കുന്ന പാത്രം അനുസരിച്ച് പതിനഞ്ചോ അല്ലെങ്കിൽ പതിനേഴോ പത്തൊമ്പതോ ആ ഒരു കണക്ക് വേണം എടുക്കാൻ. ഇനി ഇതാ ഇതിന് മുകളിലോട്ട് ഒരു വെയിറ്റും കൂടെ പിടിച്ച് വെക്കുവാണ്. ഇത് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിടാം.
ഇനി നമ്മൾ അളവിനെടുത്ത അതേ പാത്രം തന്നെ ഇതാ ഇതേപോലെ നടുക്ക് തന്നെ വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് ക്ലിപ്പും കൂടെ നമുക്ക് വേണം. അതായത് ഇതേപോലത്തെ നമ്മൾ തുണിയിലിടാൻ ഉപയോഗിക്കുന്ന ക്ലിപ്പ്. ഇനി ഓരോ കമ്പും ഇതേപോലെ നൂത്ത് വെച്ചിട്ട് നമുക്ക് ക്ലിപ്പിട്ട് കൊടുക്കാം. ഇതാ ഇതേപോലെ ഇതാ ഇതേപോലെ ലെവലായിട്ട് വേണം നൂത്ത് വെക്കാൻ. എല്ലാത്തിനും ക്ലിപ്പിടേണ്ട ആവശ്യമില്ല, ഒന്നട വിട്ട് ക്ലിപ്പിട്ടാൽ മതി. നമ്മൾ ചുറ്റി വെച്ച ഒരു പേപ്പർ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കത്രി ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് പശ തേച്ച് കൊടുക്കാം. ഇതാ ഇതേപോലെ എന്നിട്ട് കയറ്റി വെച്ച് ഇതാ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ഒട്ടിക്കാം നമുക്ക്. ഇതാ ഇതേപോലെ ഇതാ ഇതേപോലെ ഒന്ന് താഴെ കൂടെയും ഒന്ന് മുകളിൽ കൂടെയും ഇതാ ഇതേപോലെ വെച്ചിട്ട് ആ ക്ലിപ്പ് ഊരിട്ട് ഇതാ ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ താഴോട്ട് വിട്ട് വെച്ചിരിക്കുന്ന ഭാഗം ഇതാ ഇതേപോലെ മേലോട്ട് പൊക്കിയതിന് ശേഷം മറ്റേ ക്ലിപ്പ് ഊരിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോയാൽ മതി. ഇതേപോലെ ദാ ഇതേപോലെ ജോയിൻ ചെയ്യുമ്പോൾ ദാ ഇതേപോലെ മൊനയാക്കണം കേട്ടോ. നമ്മൾ ചുറ്റുന്ന പേപ്പർ തീർന്നു പോകുമ്പോൾ ആദ്യം ഇതേപോലെ ഒന്ന് മൊനയാക്കിയിട്ട് അടുത്ത പേപ്പറിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിടണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ കട്ടി കുറഞ്ഞു പോകും. ദാ ഇതേപോലെ പശ തേച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ജോയിൻ ചെയ്തെടുക്കാം. ദാ ഇതേപോലെ കയറ്റി വെച്ച് കൊടുക്കാം. ആ ജോയിൻ്റാന്ന് കണ്ടാൽ പറയത്തില്ല, അതേപോലെ ഇരിക്കും. ദാ ഇങ്ങനെ ഇരിക്കും. വീണ്ടും ഈ രീതിയിൽ തന്നെ നമുക്ക് ചുറ്റിയെടുക്കാം. ദാ ഇത്രയും ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലിപ്പിൻ്റെ ആവശ്യമില്ല, ക്ലിപ്പ് മാറ്റാം. ഇതേപോലെ തന്നെ നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ചുറ്റിയെടുക്കാം. ദാ ഇത്രയും ചുറ്റിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചുറ്റാൻ ഉപയോഗിക്കുന്ന ആ പൈപ്പുണ്ടല്ലോ, ആ പേപ്പറിൻ്റെ പൈപ്പ്, അതിന് പുറമിലൊരു മൂന്നാലെണ്ണം വെച്ച് ജോയിൻ ചെയ്ത് ചുറ്റുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് വേഗത്തിൽ നമുക്ക് ചുറ്റാൻ പറ്റും. ഇത് മൊത്തം ചുറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ചുറ്റിയതിൻ്റെ എൻഡ് ഭാഗം ദാ ഈ ഭാഗത്തിൻ്റെ ആ ഒരു ഗ്യാപ്പിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ദാ ഇതേപോലത്തെ ഒരു കത്രിക ഉപയോഗിച്ച് ഇതേപോലെ ഒരു ഗ്യാപ്പാക്കിയിട്ട് അതിനുള്ളിലോട്ട് പശയും തേച്ച് ഇറക്കി വെച്ച് കൊടുക്കാം. ദാ ഇതേപോലെ പശ തേച്ച് വേണം ഒട്ടിക്കാൻ, അല്ലാതെ വെക്കരുത്. ഇനി ആ അളവിന് വെച്ച പാത്രം നമുക്കതിൽ നിന്ന് ഊരിയെടുക്കാം. ഇത് നന്നായി തന്നെ വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പേപ്പർ കൂടെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന പേപ്പർ അതിൻ്റെ നേരെ താഴെ തന്നെ കണ്ട് ഇതേപോലെ കയറ്റി വെച്ചാൽ മതി. പശയും തേച്ചിട്ട് വേണം ഇതേപോലെ കയറ്റി വെക്കാൻ. കണ്ട ഈ ഗ്യാപ്പിലോട്ട് നല്ലപോലെ പശ തേച്ച് കൊടുക്കാം. ദാ ഇതേപോലെ ഇതേപോലെ കയറ്റി വെക്കാം. ദാ ഇതേപോലെ താഴോട്ട് നല്ലപോലെ കുത്തി ഇറക്കി വെക്കാം. ദേ ഈ പീസ് നമ്മൾ ഉള്ളിലോട്ടാണ് കുത്തി വെക്കേണ്ടത്. നമ്മൾ നേരത്തെ ചെയ്തത് പുറത്തോട്ടാണ്, അങ്ങനെയാണ് വരുന്നത്. ഒന്ന് പുറത്തോട്ടും ഒന്ന് അകത്തോട്ടും. ഈ പീസ് നമ്മൾ അകത്തോട്ടാണ് കുത്തി വെക്കേണ്ടത്. ദാ ഈ സൈഡിലോട്ട്. നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെച്ച ആ കാർഡ്ബോർഡും കൂടെ നമുക്കിനി ഇതിൻ്റെ അടിഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ആദ്യം നമുക്ക് ഫെവിക്കോൾ ഇതേപോലെ നല്ലതുപോലെ തേച്ച് കൊടുക്കണം. എല്ലാ സ്ഥലത്തും എന്താ ഇതേപോലെ നല്ലതായിട്ടൊന്ന് തേച്ചെത്തിക്കണം. ഇനി നമുക്കത് ഒട്ടിച്ചെടുക്കാം. ഇതേപോലെ തിരിച്ച് വെച്ചിട്ട് ഇതേപോലെ എന്തെങ്കിലും ഒരു വെയിറ്റും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സെറ്റായി കിട്ടും. നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് പെയിൻറ്റും കൂടെ അടിച്ചു കൊടുക്കാം. ഫാബ്രിക് പെയിൻറ്റോ ഇനാമൽ പെയിൻറ്റോ ഏതെങ്കിലും ഇതേപോലെ അടിച്ചു കൊടുക്കാം.
ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.